ഇല്ല. ഹായ്, എന്താ മോളുടെ പേര്?
സ്വാതി.
സോറി, എന്താ പേര്?
ദർശന.
കൃഷ്ണ. എന്താ പേര്?
കൃഷ്ണ.
കൃഷ്ണ പേര്. നമുക്കൊരു വെറൈറ്റി മെന്റലിസ്റ്റ് അല്ലേ, മാജിക്കാ ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും മാജിക് കാണാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്.
അടുത്തതായി സബ് ജൂനിയർ ബോയ്സിന്റെ കിക്ക് the goal.
എന്റെ കയ്യില് ഒരു പാത്രമുണ്ട്.
അടുത്തതായി സബ് ജൂനിയർ ബോയ്സിന്റെ കിക്ക് the goal മത്സരമാണ്.
ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമോ? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല.
മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള സബ് ജൂനിയർ ബോയ്സ് എത്രയും പെട്ടെന്ന് തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
ഇതാ ഈ പാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോണേ. ഒന്നുമില്ലല്ലോ, ഉറപ്പ് തന്നെയല്ലേ?
അടുത്തതായി ജൂനിയർ ബോയ്സിന്റെ കിക്ക് the goal മത്സരമാണ് നടക്കാൻ പോകുന്നത്.
ഞാൻ ഇത് ക്ലോസ് ചെയ്യണേ. അപ്പൊ ഇതിന്റെ അകത്ത് മോക്ക് എന്താ ആ വരണമെന്ന് ആഗ്രഹം?
മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാ സബ് ജൂനിയർ ബോയ്സും മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
മോൾ ആഗ്രഹിക്കുന്ന കാര്യം ഇതിനകത്ത് ഞാൻ കൊണ്ടുവരും. വലിയ വലിയ പൂച്ച വേണമെന്നൊന്നും പറയരുത്. എന്താ ആഗ്രഹിച്ച?
നേരെ നോക്ക്.
ഡയറി മിൽക്കാണോ? അയ്യോ, ഡയറി മിൽക്ക് ഇതിനകത്ത് കൊള്ളുവോ? മോക്ക് എന്തായാലും ഡയറി മിൽക്ക് ചോക്ലേറ്റിൽ വരുന്നതല്ലേ? മോൾ ആഗ്രഹിക്കുന്നതല്ലേ? മോൾ ആഗ്രഹിക്കുന്നല്ലേ ചോക്ലേറ്റിന്? മോൾ ഇതിനകത്ത് ഇങ്ങനെ കൈ ഒന്ന് വെച്ച് റൗണ്ട് ചെയ്യാമോ? ഒന്ന് നിങ്ങൾ റൗണ്ട് ചെയ്യാമോ? മോൾ ആഗ്രഹിച്ചതാ. മോൾ ആഗ്രഹിച്ച് ഇതിനകത്ത് വരില്ലേ നോക്കാം. ഇപ്പൊ ഇതിനകത്ത് ഒന്നും ഇല്ലെങ്കിൽ പിന്നൊന്നും പറയല്ലേ. മോക്ക് ചോക്ലേറ്റ് അല്ലേ ആഗ്രഹം? ഡയറി മിൽക്ക് ആയിരിക്കൂല. ഇതിനകത്ത് എന്ത് ചോക്ലേറ്റ് വന്നാലും അത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്.
അടുത്തതായി കിക്ക് the goal മത്സരമാണ് നടക്കാൻ പോകുന്നത്.
ഓക്കെ, നിങ്ങൾ അഞ്ചു പേരല്ലേ? അഞ്ചു പേർക്കൂടെ അഞ്ച് ചോക്ലേറ്റ് എങ്ങനെ ഇരിക്കും?
ഇതെങ്ങനെ?
ഈ അഞ്ച് ചോക്ലേറ്റ് നിങ്ങൾക്കുള്ളതാ. മാജിക്. മോള് ചോക്ലേറ്റ് വേണോ? ഇതിനകത്തൊന്നും ഇല്ലേ? മോള് ചോക്ലേറ്റ് വേണോന്നല്ലേ ആഗ്രഹിച്ചത്? കഴിച്ചോ കഴിച്ചോ, കഴിക്കാനുള്ള മുട്ടായി തന്നെയാണ്. ഓക്കെ.